UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട രണ്ടത്താണി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ മതേതര സംവിധാനത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള വലിയൊരു പോരാട്ടമാണ്. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഇന്ന് നിലകൊള്ളുന്നതും. അതിലേക്കുള്ള പാത എളുപ്പമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമ്മൾ പോരാടിയാൽ അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് തുറന്നെടുക്കുവാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ നയിക്കുവാൻ congress നേതൃത്വം നൽകുന്ന ഒരു മതേതര മുന്നണി സംവിധാനം അത് കടന്നു വരേണ്ടത് കാലഘട്ടത്തിൻ്റെ വലിയ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ കാലം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ വലിയ വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്നു. ഈ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ മുഹൂർത്തത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറിന്റെ അകത്ത് പോലും രാജി പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ ഇന്ന് ഒരുപാട് സംശയങ്ങൾ ഇന്ന് ഉയർന്നു വരികയാണ്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതികളെ ഇല്ലാതാക്കുന്ന നിലയിൽ, നമ്മുടെ ഭരണഘടനയെ ശിഥിലീകരിക്കുന്ന നിലയിലുള്ള ചെറുതും വലുതുമായ വെല്ലുവിളികൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. സ്നേഹിതരെ, നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ മാറ്റങ്ങളും വികസന മുന്നേറ്റങ്ങളും അത് നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഭരണഘടനയുടെ ആ ബലത്തിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ഭരണഘടന ശിഥിലീകരിക്കുന്ന നിലയിലേക്ക് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ നാളുകളെ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് പാടില്ല. ആ ഐക്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും നിലനിർത്തുക എന്ന ആ വലിയ ദൗത്യമാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. സ്നേഹിതരെ, ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മുടെ മുന്നിൽ നിലകൊള്ളുന്ന ഒന്നാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നയവൈകല്യങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇന്ന് ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. പാചകവാത വില വർദ്ധതയുടെ ഒരു ഭാഗത്ത് നിലകൊള്ളുമ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അടക്കം കൊണ്ട് ജനം പൊറുതിമുട്ടുകയാണ്. കേന്ദ്രവും കേരളവും ഭരിക്കുന്ന സമാന ചിന്താഗതികളിലൂടെ പോകുന്ന രണ്ട് സർക്കാരുകൾക്കെതിരെയുള്ള ജനവിധിയായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയണം.
ഇന്ന് കേരളത്തിൽ UDFനെ സംബന്ധിച്ച് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു സംശയം അക്കാര്യത്തിലില്ല. വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം. ആ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തെ വോട്ടുകളാക്കി മാറ്റുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മുടെ ഓരോരുത്തരുടെയും കരങ്ങളിൽ ഇന്ന് നിക്ഷിപ്തമായിട്ടുള്ളത്. അതിലേക്കാണ് നമുക്ക് നീങ്ങേണ്ടതായിട്ടുള്ളത്. കേരളത്തിലെ കർഷകരെ സംബന്ധിച്ച്, വ്യാപാര സമൂഹത്തെ സംബന്ധിച്ച്, പൊതുജീവിതത്തെ സംബന്ധിച്ച് ഇന്ന് എത്രയോ ആശങ്ക ഉയർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കാർഷിക മേഖല ഇത്രമാത്രം പ്രതിസന്ധി ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. വിളനാശം കൊണ്ടും വിലയിടിവ് കൊണ്ടും കർഷകർ നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന കർഷകരും സാധാരണക്കാരുടെയും എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ വർഷം ആരംഭിച്ച് ഇതുവരെ 9ഓളം കർഷകരും സാധാരണക്കാരും അടക്കം വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ സ്ഥിതിവിശേഷം എത്ര സ്ഫോടനാത്മകമായി ഇത് നമ്മുടെ മുന്നിൽ നിലകൊള്ളുന്നു. വനമേഖലകളിലും മലയോര പ്രദേശങ്ങളിലുമൊക്കെ വന്യജീവികളും കർഷകരുമായിട്ടുള്ള കർഷകരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ വർദ്ധിതമായി വരുമ്പോൾ ഒരു സർക്കാർ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പരിപൂർണമായും ഒളിച്ചോടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോതമംഗലത്തും വയനാട്ടിലും കണ്ണൂരിലും അടക്കം പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ മുന്നിലുണ്ടായിരിക്കുന്ന വലിയ ജനരോഷം സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കണം. പക്ഷേ അത്തരത്തിലുള്ള സമരങ്ങൾക്ക് നേരെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുവാനാണ് ഗവൺമെന്റ് നിർഭാഗ്യവശാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കുണ്ടാവുന്ന ആശങ്കയും അവരിലുണ്ടായിരിക്കുന്ന പ്രതിഷേധവും ഇന്ന് കേരളത്തിൽ ആളിക്കത്തുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നിസാരവൽക്കരിക്കുവാൻ ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള തിരിച്ചടിയും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സ്നേഹിതരെ, ഈ തെരഞ്ഞെടുപ്പ് അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. റബ്ബറിന്റെ വിലയിടിവടക്കം നാളികേര കർഷകർ നേരിടുന്ന, നെൽകർഷകർ നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവാൻ പോവുകയാണ്. റബ്ബറിന്റെ അടിസ്ഥാന വില വർദ്ധിപ്പിക്കുവാൻ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാണ് 250 രൂപ. ഇവർ 7.5 വർഷം പിന്നിടുമ്പോൾ ആകെ വർദ്ധിപ്പിച്ചത് 30 രൂപ. നിങ്ങൾ ചിന്തിക്കണം, അപ്പൊ ഇവരുടെ പ്രതിബദ്ധത എവിടെയാണ്? റബ്ബർ കർഷകരെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പോലും ആർക്കും സാധിക്കുകയില്ല. ഇന്ന് കോട്ടയത്തിന്റെ MP ആയിരിക്കുന്ന അദ്ദേഹം റബ്ബറിന്റെ വിഷയം മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതൊരു സർക്കാരിന്റെ സമീപനമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഒരു സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനം, കർഷകരോടുള്ള സമീപനമാണ് നമുക്കവിടെ പ്രകടമായി നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അതാണോ ഇന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്? റബ്ബർ കാർഷിക മേഖല അടക്കമുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആവശ്യപ്പെടുന്നതാണോ? ഇന്ന് 10 ലക്ഷത്തിൽ പരം വരുന്ന കർഷകർ ഇന്ന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. നെല്ല് സംഭരണം പൂർണ്ണമായും താളം തെറ്റി സംഭരിച്ച നെല്ലിന്റെ വില പോലും കൊടുക്കാൻ ഇന്ന് അവർ കഴിയുന്നുണ്ടോ?
UDFന്റെ ഗവൺമെന്റ് കാലയളവിൽ സംഭരിച്ച നെല്ലിന്റെ വില 10 അല്ലെങ്കിൽ 12 ദിവസത്തിനുള്ളിൽ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നുവെങ്കിൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? സംഭരിച്ച നെല്ലിന്റെ വില ലഭിക്കാതെ കേരളത്തിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് 7.5 വർഷം പിന്നിടുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കർഷകരെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. അതല്ലേ ഇന്ന് കാണാൻ നമുക്ക് കഴിയുന്നത്? ഇതടക്കം എത്രയോ വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ക്രമസമാധാന തകർച്ചയടക്കം, നമ്മുടെ സർവകലാശാലകളുടെ നിലവാര തകർച്ചയടക്കം, നമ്മുടെ കുട്ടികളെ സമാധാനത്തോടെ കലാലയങ്ങൾ പറഞ്ഞു വിടുവാൻ ഇന്ന് മാതാപിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലയളവിലേക്ക് മാറി നിൽക്കുമ്പോൾ വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരൻ SFIക്കാരുടെ ആൾക്കൂട്ട വിചാരണയാൽ കൊല്ലപ്പെട്ടപ്പോൾ, ഇന്നത് CBIയിലേക്ക് വിട്ടപ്പോൾ അത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വന്ന് ഗവൺമെന്റ് സമ്മർദ്ദം വന്നുകൊണ്ട് മാത്രം വിട്ട, അല്ലാതെ വേറെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എത്രയോ ശക്തമായ സമരങ്ങൾ അരങ്ങേറി. യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെ അടക്കം പൊതുസമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ വന്നപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ആ മരണം, ആ ദുരൂഹ മരണം, ഒരു കൊലപാതകമെന്ന് പൊതുസമൂഹം കരുതുന്ന ആ സിദ്ധാർത്ഥന്റെ മരണം ഇന്ന് CBIക്ക് അവർ വിട്ടിരിക്കുന്നു. പക്ഷേ അവിടെ ഉണ്ടായ വിഷയങ്ങൾ ചെറുതാണോ? ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകൾ എത്ര എത്ര രീതിയിൽ അസ്വസ്ഥമായിരിക്കുന്നു. കലാപസമാനമായ സ്ഥിതിഗതികളാണ് ഇന്ന് നമ്മുടെ ക്യാമ്പസുകളിലുള്ളത്. സർവകലാശാലകളുടെ നിലവാര തകർച്ച മറ്റൊരു ഭാഗത്ത് നിലകൊള്ളുന്നു. ഇത്തരത്തിലുള്ള അനവധി വിഷയങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് ആവശ്യമായി നിലകൊള്ളുന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യം. ഇന്ന് പൊതുവിതരണ കേന്ദ്രങ്ങളുടെ അവസ്ഥ എന്താണ് സ്നേഹിതരെ? പൊതുവിതരണ കേന്ദ്രങ്ങൾ നോക്കുകുത്തികളായി മാറി എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമല്ലേ? വെറും നോക്കുകുത്തികളായി നമ്മുടെ പൊതുവിതരണ കേന്ദ്രങ്ങളെ മാറിയിച്ചിരിക്കുന്നു, പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഭംഗിയുള്ള പേരിട്ട് പിന്നെ കഴിഞ്ഞ ദിവസം കണ്ടു കെ റൈസ് എന്നൊരു പേര്, അതായത് നേരത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്ന അരി ചാക്ക് മാറ്റി കൊടുത്ത് കെ റൈസ് എന്നൊരു പേര്. എല്ലാത്തിനും മുമ്പിൽ ഇപ്പൊ കെ ആണല്ലോ. കെ-റെയിലിന് നേരെ ജനങ്ങളുടെ സമീപനം നമ്മൾ കണ്ടതാണ്. ഈ കോട്ടയം അടക്കമുള്ള പ്രദേശങ്ങളിൽ കെ-റെയിലിനെതിരെ ഉയർന്നു വന്ന ജനരോഷം നമ്മൾ കണ്ടതല്ലേ? സർക്കാരിന്റെ നയവൈകല്യങ്ങളാണ് വലിയ സമരങ്ങളിലേക്കും പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലേക്കും ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തെ കൊണ്ടുവന്നെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആയിരക്കണക്കിന് ജനങ്ങളെ കുടിയിറക്കുമെന്നുള്ള ഒരു താല്പര്യത്തോടൊരു ഗവൺമെന്റ് നീങ്ങിയപ്പോൾ, കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി എതിർത്തപ്പോൾ അവർ കൊണ്ടുവരുവാൻ ആഗ്രഹിച്ച കെ-റെയിൽ അവർ പത്തിമടക്കേണ്ടി വന്നു. അതാണ് ജനശക്തി എന്ന് പറയുന്നത്, ജനങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. അത് ഈ ഗവൺമെന്റ് തിരിച്ചറിയാൻ പോവുകയാണ് ഈ വരാൻ പോകുന്ന പാർലമെന്റ് പൊതു തെരഞ്ഞെടുപ്പിൽ എന്നത്. സ്നേഹിതരെ, അനവധി നേതാക്കളിരിക്കുന്ന വേദിയിൽ ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. 20-ൽ 20 സീറ്റും നേടുവാനുള്ള സാഹചര്യം ഇന്ന് UDFിനുണ്ട്.
അത് നേടിയെടുക്കുവാൻ വേണ്ടി ഒരേ മനസ്സോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. എന്നിവിടെ ശ്രീ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹം ഇതിനു മുമ്പും MP ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു ഇൻട്രഡക്ഷന്റെ ആവശ്യം ശ്രീ ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ച് കോട്ടയംകാർക്കില്ല, നമ്മുടെ നാടിനില്ല. അദ്ദേഹം സുപരിചിതനായ ഒരു വ്യക്തിയാണ്. കാർഷിക വിഷയങ്ങളടക്കം പാർലമെന്റിൽ ശക്തമായി മുഖം നോക്കാതെ ഉന്നയിച്ചുകൊണ്ട് നാടിനു വേണ്ടി ശക്തമായി പോരാടിയിട്ടുള്ള പാരമ്പര്യമുള്ള ശ്രീ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹത്തെ നമുക്ക് വിജയിപ്പിച്ചെടുക്കുവാൻ കഴിയുമ്പോൾ അദ്ദേഹം എന്നും നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായി നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് അദ്ദേഹം നൽകുന്ന ഉറപ്പ്. ഞാൻ പല വേദികളിലും ശ്രദ്ധിച്ചു, അദ്ദേഹം എല്ലാ വേദികളിലും വന്ന് അടിവരയിട്ട് പറയുന്നൊരു ഭാഗം അത് തന്നെയാണ്. ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും, UDFനോടൊപ്പം ഉണ്ടാവും. അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾ തന്നെയാണ് നാളെയുടെ നമ്മുടെ പ്രതീക്ഷയായി നമ്മുടെ മുന്നിൽ നിലകൊള്ളുന്നത്. സ്നേഹിതരെ, ഫ്രാൻസിസ് ജോർജിനെ നമുക്ക് വിജയിപ്പിക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ കൂടുതൽ കെട്ടുറപ്പോടെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉയർന്നു വരികയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെയും പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നല്ലൊരു വിജയം കേരളത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വലിയൊരു വിജയം നേടിയെടുക്കുവാൻ ഒരേ മനസ്സോടെ മുമ്പോട്ട് നീങ്ങാമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കടന്നു വന്ന എല്ലാവരെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി RSPയുടെ സംസ്ഥാന സെക്രട്ടറി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ നേതാവ് ശ്രീ ഷിബു ബേബി ജോണിനെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.